When we are down to nothing, God is up to something. നാം ഒന്നുമില്ലായ്മയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ദൈവം എന്തെങ്കിലും അത്ഭുതം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. നമ്മുടെ ബലഹീനതയുടെയും നഷ്ടത്തിൻ്റെയും അല്ലെങ്കിൽ ശൂന്യതയുടെയും നിമിഷങ്ങളിലാണ് ദൈവം പലപ്പോഴും ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നത്. ജീവിതം ദുരിതമായി തോന്നുമ്പോൾ, നമ്മുടെ ശക്തിയും പ്രത്യാശയും ഉത്തരങ്ങളും ഇല്ലാതാകുമ്പോൾ ദൈവം നമ്മെ മറന്നു എന്ന് വിശ്വസിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ പലപ്പോഴും ദൈവം പുതിയ എന്തെങ്കിലും ഒരുക്കുന്ന നിമിഷങ്ങളാണിവ എന്നറിയുക. ദൈവത്തിൻ്റെ പ്രവൃത്തി എല്ലായ്പ്പോഴും ആദ്യം പുരോഗതിയായി തോന്നില്ല. ചിലപ്പോൾ അത് വെട്ടിമാറ്റിയതുപോലെയോ കാത്തിരിപ്പ് പോലെയോ നഷ്ടം പോലെയോ ഒക്കെ തോന്നിയേക്കാം. എന്നാൽ നമ്മുടെ ശൂന്യത അവൻ്റെ ശക്തി നിറയ്ക്കാൻ കഴിയുന്ന ഇടമായി മാറുന്നു. അതിനാൽ എല്ലാം നിശബ്ദമായി തോന്നുമ്പോൾ ഓർക്കുക, കീഴടങ്ങലിൻ്റെ ഇരുണ്ട മണ്ണിൽ ദൈവം തൻ്റെ ഏറ്റവും മികച്ച പ്രവൃത്തി ചെയ്യുന്നു. കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ ദൈവം ഏലിയാവിനെ സാരഫാത്തിലെ വിധവയുടെ ഒരിക്കലും വറ്റാത്ത ഭരണി എണ്ണയും മാവും കൊണ്ട് അത്ഭുതകരമായി അനുഗ്രഹിക്കുകയുണ്ടായി. എല്ലാം നഷ്ടപ്പെട്ട ഇയ്യോബിനായിരുന്നു ദൈവം ഇരട്ടിയായി മടക്കിക്കൊടുത്തത്. ഇന്ന് നമ്മുടെ കൈ ശൂന്യമായിരിക്കാം, എന്നാൽ അതിനെ നിറയ്ക്കുവാൻ ദൈവം ശക്തനാണ്. ഇന്ന് നമ്മുടെ ആരോഗ്യം രോഗങ്ങളാൽ ക്ഷയിച്ചു നിൽക്കുന്നുണ്ടാകാം, എന്നാൽ രോഗസൗഖ്യം നൽകി അതിനെ പുനരുജ്ജീവിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് ആത്മീയമായി ക്ഷീണാവസ്ഥയിലായിരിക്കാം നാം, എന്നാൽ പുതിയ ഉണർവ് നമ്മിൽ പകർന്ന് കരുത്തുറ്റ ആത്മീയ പോരാളികളാക്കി ദൈവത്തിന് മാറ്റുവാൻ കഴിയും. അതുകൊണ്ട് നാം കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ നടക്കേണ്ടത്. ദൈവം എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയാത്തപ്പോൾ അവൻ്റെ പദ്ധതികൾ നമ്മുടേതിനേക്കാൾ വലുതാണെന്ന് വിശ്വസിക്കുവാൻ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ അടഞ്ഞുകിടക്കുന്ന വാതിൽ നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്ന അത്ഭുതത്തിൻ്റെ കവാടമായി മാറുവാൻ ദൈവം തീരുമാനിച്ചാൽ അതിനെ ആർക്ക് തടുക്കുവാൻ കഴിയും? Have a blessed day.